കൊട്ടിഘോഷിച്ച് വിദേശ മാതൃകയിൽ പണി കഴിപ്പിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനെതിരെ നിർമ്മാണം പൂർത്തിയായതോടെ വിവാദവും ആരംഭിച്ചു. അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് എം പിയുടെ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ചതെന്ന് അവകാശപ്പെടുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് വിവാദ വിഷയമായി മാറിയിരിക്കുന്നത്. മൂവാറ്റുപുഴ കച്ചേരിത്താഴത്താണ് ഈ വിവാദ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് എം പിയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയെന്ന് അവകാശപ്പെട്ട് നിർമ്മിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ജനങ്ങളുടെ ആക്ഷേപത്തിന് കാരണമാകുന്നത്. ഇരുമ്പ് തൂണുകളിൽ മേൽ തീർത്ത ഫ്രെയിമുകൾക്ക് താഴെ പടുത പോലെ തോന്നിക്കുന്ന ഫെരാരി ഫാബ്രിക് എന്ന വിദേശ നിർമ്മിത വസ്തു ഉപയോഗിച്ചാണ് മേൽക്കൂര തീർത്തിരിക്കുന്നത്. വളരെ ഉയരത്തിൽ വവ്വാൽ ചിറകു വിടർത്തി നിൽക്കുന്നത് പോലെ നിർമ്മിച്ചിരിക്കുന്ന ഇത് ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാർക്ക് വെയിലിൽ നിന്നും മഴയിൽ നിന്നും ഒട്ടും സംരക്ഷണം നൽകില്ലെന്നാണ് ജനങ്ങളുടെ പരാതി. നാൽപ്പത് മീറ്റർ നീളത്തിൽ എം സി റോഡിന് കിഴക്കുവശത്തായി പടിഞ്ഞാറ് ദിക്കിലേക്ക് അഭിമുഖമായി സർപ്പം പത്തി വിടർത്തിയതുപോലെ മുൻവശമുയർത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ വെയിറ്റിംഗ് ഷെഡിൽ ഉച്ചയ്ക്ക് മുമ്പ് വെയിലെത്തുകയും വളരെ ഉയരത്തിലായതിനാൽ മഴവെള്ളം ഇതിനകത്ത് പതിക്കുകയും ചെയ്യുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാൽ മനോഹരമായ ഒരു വീട് നിർമ്മിക്കാമെന്നിരിക്കെ നാൽപ്പത് ലക്ഷം ഇതിനു മുടക്കിയെന്ന് അവകാശപ്പെടുന്നതിന് പിന്നിലെ അഴിമതിയും അന്വേഷിക്കണമെന്നാണ് പ്രതിപക്ഷ സംഘടനകൾ ആവശ്യപ്പെടുന്നത്.
ഏതായാലും നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ഉള്ള വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണമല്ല ഇവിടെ നടന്നിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി ഈ പ്രദേശത്തിൻ്റെ ഒരു ഒരു ഇതിൽ തെറ്റായി കടന്നുകൂടിയിട്ടുള്ള പ്രവണതകളുണ്ട്. ആ പ്രവണതയെക്കുറിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. വൻ അഴിമതിയാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ആർക്കു വേണ്ടിയാണ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കുന്നത്? രണ്ട് മണി മുതൽ വൈകുന്നേരം നാല് നാലര വരെ ഈ വെയിറ്റിംഗ് ഷെഡിനകത്ത് മനുഷ്യന് നിൽക്കാൻ പാടില്ലാത്ത തരത്തിൽ അതിശക്തമായ വെയിലും ഉള്ള ഒരു ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് നിർമ്മാണത്തിൽ നടന്നിട്ടുള്ള അപാകതകൾ പരിശോധിച്ച് ഇതിന് പിന്നിൽ നടന്നിട്ടുള്ള അഴിമതിയെ സംബന്ധിച്ച് അന്വേഷിക്കണം. ഏതായാലും നാൽപ്പത് ലക്ഷം രൂപ മുടക്കി എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് ഒരു ബോർഡ് സ്ഥാപിക്കാനുള്ള എം പിയുടെ ഈ കുൽസിതമായ ശ്രമത്തെ ഈ നാട്ടിലുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ജനങ്ങളും എതിർത്ത് തോൽപ്പിക്കണം.
മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് സർക്കസ് കൂടാരം എന്നും പടുതാപ്പന്തൽ എന്നുമുള്ള ട്രോളുകളും നവമാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്.